മമ്മൂട്ടി രോഗാവസ്ഥയിലാകാൻ കാരണം ആ സിനിമ. ഇത് അപകടമാണെന്ന് മമ്മൂട്ടിയുടെ അനിയനായ ഇബ്രാഹിം കുട്ടിയുടെ സുഹൃത്തിന് താൻ നേരത്തെ തന്നെ സന്ദേശം അയച്ചിരുന്നുവെന്ന് പറഞ്ഞിരിക്കുകയാണ് സുനിൽ പരമേശ്വരൻ. മലയാളത്തിൽ പൃഥ്വിരാജ് നായകനായ അനന്തഭദ്രം ഉൾപ്പെടെയുള്ള അഞ്ചോളം സിനിമകളുടെ രചന നിർവഹിച്ച വ്യക്തിയാണ് സുനിൽ പരമേശ്വരൻ. കാന്തല്ലൂർ സ്വാമി എന്നും അദ്ദേഹം ഇപ്പോൾ അറിയപ്പെടുന്നുണ്ട്. താൻ എഴുതി തീർത്ത പല തിരക്കഥകളും സിനിമയാക്കാൻ കഴിയാത്തവയാണെന്നാണ് സുനിൽ പരമേശ്വരൻ ഇപ്പോൾ പറയുന്നത്. യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി താൻ എഴുതിയ കഥകൾ സിനിമയാക്കാൻ പല ആളുകളും സമീപിച്ചിരുന്നുവെന്നും അവയൊന്നും നടക്കാതെ പോയെന്നും സുനിൽ പരമേശ്വരൻ പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഒരുപാട് ചെറുപ്പക്കാർ കഥയ്ക്കായി എന്നെ സമീപിക്കാറുണ്ട്. മേജർ രവിയുമായി ചേർന്ന് മാടൻ പുലി എന്നൊരു ചിത്രം ചെയ്യാൻ പ്ലാനിട്ടിരുന്നു. പണ്ട് പൃഥ്വിരാജിനെ നായകനാക്കി ചെയ്യാൻ തീരുമാനിച്ച ചിത്രമായിരുന്നു അത്. ആ സിനിമ ഒരിക്കലും നടക്കില്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. അത് മുടങ്ങിപ്പോയി. പിന്നീടാണ് ഉണ്ണി മുകുന്ദനെ നായകനാക്കി സിനിമ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. പക്ഷേ അതും നടന്നില്ല. എന്തുകൊണ്ടൊക്കെയോ പല കാരണങ്ങൾ വന്ന് ആ സിനിമ നടന്നില്ല. മറ്റു പല ആളുകളും ആ സിനിമ ചെയ്യാനായി എന്നെ സമീപിച്ചു. എന്നാൽ അത് ഒരിക്കലും ചെയ്യരുത് എന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. എന്നിട്ടും ചെയ്യണമെന്ന് പറഞ്ഞ് എനിക്ക് 3 ലക്ഷം രൂപ അഡ്വാൻസ് തന്നിട്ട് അവർ പോയി. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവർ തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അവർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുൻപാണ് മണികർണ എന്ന എൻ്റെ പുതിയ നോവൽ പ്രസിദ്ധീകരിച്ചത്. നാഗത്തിൻ്റെ കഥയാണ്. അതിൻ്റെ തിരക്കഥയും ഞാൻ പൂർത്തിയാക്കി. പലരും അതിനായി എന്നെ സമീപിച്ചു. ഹിമാലയത്തിൽ വെച്ച് നടന്ന ഒരു സംഭവമാണത്. ഒരു സ്ഥലത്ത് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് വിഗ്രഹത്തിലുണ്ടായിരുന്ന ഒരു നാഗം പത്തി വിടർത്തുന്നതും അതെന്നെ പിന്തുടരുന്നതുമാണ് കഥ. മണികർണയുടെ അവസാനത്തെ സീൻ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ വീടിനുള്ളിൽ ഒരു പാമ്പ് കയറി. അപ്പോൾ തന്നെ വാവ സുരേഷിനെ വിളിച്ചു. അദ്ദേഹം വീട്ടിലെത്തി. ആ പാമ്പിനെ പിടിക്കില്ലെന്നാണ് വാവ സുരേഷ് അന്ന് പറഞ്ഞത്. അതിനുള്ള കാരണവും എനിക്കറിയാമായിരുന്നു. പാമ്പിനെ പിടിക്കാതെ വാവ സുരേഷ് പോയി. മമ്മൂട്ടിയുടെ ഭ്രമയുഗം സിനിമ കണ്ടയുടൻ തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഇബ്രാഹിം കുട്ടിയുടെ സുഹൃത്തിന് ഞാൻ ഒരു സന്ദേശം അയച്ചിരുന്നു. മമ്മൂട്ടി രോഗാവസ്ഥയിലാകും, ഇത് അപകടമാണെന്നായിരുന്നു എൻ്റെ സന്ദേശം. സുനിൽ പരമേശ്വരൻ പറഞ്ഞതുപോലെ തന്നെ മമ്മൂട്ടി രോഗാവസ്ഥയിലാവുകയും മലയാള സിനിമയിൽ നിന്നും കുറച്ചു കാലത്തേക്ക് ഇടവേള എടുത്തിരിക്കുകയുമാണ്. ഏവരും മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനായി പ്രാർത്ഥിക്കുകയാണ്. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.